സ്വച്ഛതാ ഹി സേവ റെയിൽവേയുടെ ശുചീകരണ സൗന്ദര്യവൽക്കരണ പരിപാടിയുടെ ഭാഗമായി യാത്രക്കാരിലും റെയിൽവേ ജീവനക്കാരിലും ശുചിത്വബോധം വളർത്തിയെടുക്കാൻ റെയിൽവേയുമായി സഹകരിച്ച് വടകര റൈഡേഴ്സ് ദിനേശ് കെയുടെ നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണ സൈക്ലത്തോൺ റാലി നടത്തി. പി സജീവ് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സ്വച്ഛത ഭാരത് മിഷന്റെ, നമ്മുടെ രാജ്യം തന്നെ ശുചിത്വത്തിലേക്ക് നീങ്ങുക എന്ന കാഴ്ചപ്പാടോടുകൂടെയാണ് രാജ്യത്താകമാനം ശുചിത്വ ബോധവൽക്കരണം സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ എല്ലാ പരിസരങ്ങളും ശുചിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതും ജനങ്ങളിലേക്കായി ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് നമ്മളെല്ലാവരും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. നമുക്കറിയാം, നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷൻ നേരത്തെ ഇവിടെ സ്റ്റേഷൻ മാസ്റ്ററായിരുന്ന വത്സേട്ടന്റെ നേതൃത്വത്തിൽ രാജ്യത്തിനാകെ മാതൃകയായിക്കൊണ്ട് ഒരു നല്ല ശുചിത്വമുള്ള റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റുവാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. രാജ്യത്തിനാകെ മാതൃകയാണ് വടകരയിലെ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ ഭംഗി കൂട്ടൽ കൂടെ നടന്നപ്പോൾ കെട്ടിലും മട്ടിലും ഭാവത്തിലും ഒക്കെ തന്നെ നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷൻ രാജ്യത്തിലെ ഒരു തലയെടുപ്പുള്ള റെയിൽവേ സ്റ്റേഷനായി മാറിക്കഴിഞ്ഞു. അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വടകര നഗരസഭയും ഇപ്പോൾ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സിൽവർ അവാർഡ് നേടിയിരിക്കുകയാണ് വടകര നഗരസഭ. ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു നഗരസഭയുടെയോ അല്ലെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഭരണാധികാരികളുടെയോ മാത്രം പ്രയത്നം കൊണ്ടല്ല നമ്മൾ ഈ കാര്യങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. ഇത് നേടിയെടുത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ പോലെ, നിങ്ങളെപ്പോലെ, ഇവിടെ ഈ ശുചിത്വ മേഖലയിൽ പ്രവർത്തിക്കുന്ന എന്റെ സഹോദരിമാരെ പോലെ, അങ്ങനെ വടകരയിലെ നാനാവിധത്തിലുള്ള ആൾക്കാരുടെ പങ്കാളിത്തമാണ് വടകര റെയിൽവേ സ്റ്റേഷനും ഈ രാജ്യത്തിന് മാതൃകയാക്കാനും അതുപോലെ തന്നെ വടകര നഗരസഭ രാജ്യത്ത് തന്നെ തലയുയർത്തി നിൽക്കാനും വേണ്ടി കഴിഞ്ഞ സാഹചര്യം ഉണ്ടാക്കിയത്.
വത്സലൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു. Station master Sajith Lal P, health inspector Vipin Ashok P, Shyamraj, R P F ഉദ്യോഗസ്ഥരായ ബിനീഷ് P P, V Muraleedharan, Manalil Mohanan, C P P K Ashwin Prakash, Jayesh V M, Ashil Sridhar, Rajeesh Babu, S N college N S S programme officer Anjana, N S S വളണ്ടിയേഴ്സായ ശ്രീലക്ഷ്മി S S, Devapriya P A, Ajay Suresh എന്നിവർ പങ്കെടുത്തു. തുടർന്ന് S N college N S S വളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനത്തിലും പങ്കാളികളായി.